അമ്മേ അമ്മേ അമ്മയ്ക്കൊരു സാരി സമ്മാനമായിട്ട് തരട്ടെ.
എന്തോ മോനെ? ആ, കാശ് വേണ്ടായോ?
പൈസ ഒന്നും വേണ്ട. സന്തോഷമായോ?
സന്തോഷമായി, നല്ല സാരിയാ.
സൂപ്പറാണോ?
ആ.
അമ്മ അമ്മ അമ്മയ്ക്കൊരു സാരി തരട്ടെ. കരയൊന്നും വേണ്ട, ഈ സാരിയെ കൊടുത്ത് ഉത്സവത്തിന് പോകണം കേട്ടോ. സന്തോഷമായോ? അമ്മയ്ക്കൊരു സാരി തരട്ടെ.
ശരി മോനെ, സന്തോഷം തന്നെ, ഇഷ്ടപ്പെട്ടു.
സന്തോഷമാവോ? ചേട്ടാ എവിടെ പോവാ?
ഞാൻ വീട്ടിലോട്ട് പോയി.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മയും പെങ്ങളും.
അമ്മയ്ക്ക് കൊടുക്ക ഒരു സമ്മാനം തരട്ടെ. എന്നാ ഇത് അമ്മയ്ക്ക് കൊടുക്കണം കേട്ടോ. സന്തോഷമായോ?
ആ
ഇത് നമുക്ക് തന്നത് കൊല്ലം സീമാസ് എന്ന് പറഞ്ഞ തുണിക്കടയാണ്.
ആ സീമാസ്.
ചേച്ചി, ഇവിടെയാണോ 3 സാരി 99 രൂപയ്ക്ക്? ഇവിടെ തന്നെ 3 സാരി വെറും 99 രൂപയ്ക്ക്.
3 സാരി 99 രൂപയുള്ളൂ. വെറും 99 രൂപയ്ക്ക് ആണ്.
വെറുത്തും തന്നെയാണ്, പറ്റീരും കളിപ്പീരൊന്നുമല്ല.
ദാണ്ടെ നോക്കിയോ. അല്ല, അത് തന്നെ, ഇത് തന്നെ.
ഇതാണോ സാരി? എന്ത് ടൈപ്പ് സാരി ചേച്ചി ഇത്?
ഇത് ഷിഫോൺ ടൈപ്പാണേ.
ഷിഫോൺ ടൈപ്പാണ്. ഓക്കെ, 1 2 3.
3 99 രൂപയുള്ളൂ.
ഈ മൂന്നെണ്ണം എടുത്താൽ വെറും 99 രൂപയ്ക്ക്.
വെറും 99 രൂപ.
സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനാവുന്നില്ല. ആണ് അമ്മമാരെ ചേച്ചിമാരെ, നിങ്ങളൊക്കെ കണ്ണ് തുറന്ന് കാണുക. വെറും 3 പട്ട് സാരിക്ക് 999 രൂപ മാത്രമേ ഉള്ളൂ. 99 രൂപയ്ക്ക് 3 സാരിയും 999 രൂപയ്ക്ക് 3 പട്ട് സാരിയും കിട്ടുന്ന കട വേറെ എങ്ങും കാണുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, 3 കോട്ടൺ സാരിയുടെ വില
147.
அண்ணா இங்கே பாருங்கண்ணே, நம்ம கொல்ல சீமாஸில் சிஃபான் சாரி 3 சாரி வெறும் 99 ரூபாய்க்கு தான் கிடைக்கிது. 3 காட்டன் சாரி வந்து 147 ரூபாய் கிடைக்குது. அது எங்கே கிடைக்குதுன்னு பார்த்தீங்கன்னா நம்ம கொல்ல சீமாஸில் கிடைக்குது. எங்கள் நாட்டில் கூட கிடைக்கல, இங்கே கேரளத்தில் கொல்ல சீமாஸில் கிட்டும்.
ഒന്നുമല്ല രണ്ടുമല്ല 3 ചുരിദാർ മെറ്റീരിയലാണ് വെറും 499 രൂപയ്ക്ക്.
ഞെട്ടിക്കുന്ന ഓഫറാണ്. എല്ലാവരും വരുക, എടുക്കുക. ഞങ്ങൾ പുനലൂർന്നാണ് വരുന്നത്. ഈ ഓഫർ അറിഞ്ഞ് തന്നെ ഞങ്ങൾ വന്നതാണ് രാവിലെ.
നല്ല ഓഫറാണ്, ആരും മിസ് ചെയ്യരുത് ഓഫർ.
ചേട്ടാ ഇങ്ങോട്ടൊന്ന് നോക്കേ.
ആ ആ ആ 3
1 2 3. ഈ 3 പലാസ എവിടെയെങ്കിലും 147 രൂപയ്ക്ക് കിട്ടുമോ?
എങ്ങും കിട്ടത്തില്ല.
നമ്മുടെ കൊല്ലം സീമാസിൽ കിട്ടും.
3 മുണ്ട് വെറും 300 രൂപ. 3 കാവിക്കയിലേക്ക് വെറും 150 രൂപ. കണ്ടില്ലേ, ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം സീമാസിലാണ്. ഞെട്ടിക്കുന്ന ഓഫറാണ് കസ്റ്റമേഴ്സിനായിട്ട് ഇവർ കൊടുക്കുന്നത്. അതും വെറും 99 രൂപയ്ക്ക് 3 സാരിയാണ്. സാരിയിൽ മാത്രമല്ല ഞെട്ടിക്കുന്നത്. അടുത്ത എന്താ ചേച്ചി ഐറ്റം?
അടുത്തത് സെറ്റും മുണ്ടുമാണ്.
സെറ്റും മുണ്ടും. ഇതെങ്ങനെയാണ് വില?
ഇത് 597-ന് നമുക്ക് 3 സെറ്റും മുണ്ടും.
597 രൂപയുണ്ടെങ്കിൽ, അതായത് ഒരു സെറ്റും മുണ്ടും മേടിക്കുന്ന പൈസയ്ക്ക് മൂന്നെണ്ണം.
3 സെറ്റും മുണ്ടും എടുക്കാം നമുക്ക്. 3 എണ്ണം എടുക്കാം.
അപ്പൊ സാരി കണ്ട് സെറ്റും മുണ്ടും കണ്ടു. ഇനി അടുത്ത ഏതാണ്?
സെറ്റ് സാരിയാണുള്ളത്.
സെറ്റ് സാരിയാണുള്ളത്.
അതെ, 499-ന് മൂന്നെണ്ണം.
സെറ്റ് സാരിക്ക് എന്താണ് വില? അതും മൂന്നെണ്ണമാണ്.
അതെ,
അതും വെറും 499 രൂപയ്ക്ക് ഒരെണ്ണം മേടിക്കുന്ന പൈസയ്ക്ക്.
മൂന്നെണ്ണം. മൂന്നെണ്ണം വാങ്ങാം കൊല്ലം സീമാസിൽ.
എവിടെ? കൊല്ലം സീമാസ് അല്ലേ?
സോ മാത്രമല്ല, ഇതിനകത്ത് ഡബിൾ ഷെയ്ഡും ആണ്.
ഡബിൾ ഷെയ്ഡും ഉണ്ടല്ലേ? എല്ലാ ടൈപ്പും ഉണ്ട്. പുതിയ ട്രെൻഡായിട്ടുള്ള എല്ലാ ഡിസൈനിലുള്ള നല്ല മനോഹരമായ സെറ്റ് സാരിക്ക് വെറും 499 രൂപ. ഒരെണ്ണം അല്ല കേട്ടോ, മൂന്നെണ്ണത്തിന്റെ വിലയാണ് ഈ പറഞ്ഞത് കേട്ടോ. ചേച്ചി ഇതെന്താണ് ഐറ്റം?
അണ്ടർ സ്കേർട്ടാണ് ഇതിൻ്റെ.
ഇതിന്റെ വില എന്താണ്?
147-ന് മൂന്നെണ്ണം.
അതും മൂന്നെണ്ണമാ.
അതെ
147 രൂപയ്ക്ക് അണ്ടർസ്കേർട്ട് മൂന്നെണ്ണമാണ് കിട്ടുന്നത് കേട്ടോ. വിവിധ നിറത്തിലുള്ളത് ഇഷ്ടമുള്ളതെല്ലാം ഇവിടെ ഉണ്ടല്ലേ?
ചേട്ടാ, തീർന്നിട്ടില്ല. പട്ടുസാരിക്ക് ഞങ്ങൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഞെട്ടിക്കുന്ന ഓഫർ.
ഞെട്ടിക്കുന്ന ഓഫർ കൊടുത്തേക്കുന്നു.
എന്താണ് പട്ടുസാരിയുടെ ഓഫർ എങ്ങനെയാണ്?
അത് 999-ന് 3 പട്ടുസാരി.
999 രൂപയ്ക്ക് ഒരെണ്ണം കിട്ടത്തില്ല.
വെറും 3 പട്ടുസാരികൾ.
999 രൂപയ്ക്ക് മൂന്നെണ്ണം നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ?
മൂന്നെണ്ണം ഞങ്ങൾ കൊടുക്കുക.
ഒന്ന് കാണിച്ചേ, സാരി ഒന്ന് കാണിച്ചേ.
ഇതാണ്ടേ,
ആണ്ടേ, മെയ് 10-ാം തീയതി വരെ ഉള്ളൊരു ഓഫർ കേട്ടോ. 30-ാം തീയതി വരെ ഉള്ളായിരുന്നു, അത് നമ്മൾ മെയ് 10 വരെ നീട്ടിയേക്കുവാണ്.
നീട്ടിയിരിക്കുകയാണ്.
ഈ അവസരം പാടാക്കരുത്. നേരെ കൊല്ലത്തേക്ക് വരിക, ഈ അവധിക്കാലം അടിച്ചു പൊളിക്കുക. ഒന്ന് കാണിച്ച സാരികളൊക്കെ ഒന്ന് കാണിച്ച്. ഇതെല്ലാം പട്ടുസാരിയാണല്ലേ? ഇപ്പൊ ഈ തമിഴ്നാട്ടുകാർ പുതിയൊരു പരിപാടി തുടങ്ങുന്നുണ്ട്, പട്ടുസാരി കൊണ്ട് കൊടുത്താൽ പൈസയും കിട്ടും, പഴയ പട്ടുസാരിക്ക് പൈസയും കിട്ടും കേട്ടോ.
അതെ, ഇതെല്ലാം പട്ടുസാരിയാണ്. അതെ,
അപ്പൊ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇത് കൊണ്ടു കൊടുത്ത് പൈസയും മേടിക്കാം കേട്ടോ. ഓക്കെ, ആണ് അമ്മമാരെ ചേച്ചിമാരെ നിങ്ങളൊക്കെ കണ്ണ് തുറന്ന് കാണുക.
ഇതാണ് നോക്കിക്കോ.
വെറും 3 പട്ടുസാരിക്ക് 999 രൂപ മാത്രമേ ഉള്ളൂ കൊല്ലം സീമാസിൽ. നമ്മുടെ കൊല്ലം സീമാസ് എവിടെയാണെന്ന് അറിയാത്തവർക്ക് പറയാം, ഇത് കൊല്ലം ഇരുമ്പ് പാലത്തിന് സമീപത്തായിട്ടാണ്, റോഡ് വശത്തായിട്ടാണ്.
ഇരുമ്പ് പാലത്തിനടുത്ത്.
വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. നേരെ ഇങ്ങോട്ട് പോന്നാ മതി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം സീമാസിലുണ്ട്. കണ്ടോ, 3 കോട്ടൺ സാരിയുടെ വില വെറും 147 രൂപയ്ക്ക് കണ്ടോ.
147.
ഇതല്ല, നിങ്ങൾക്ക് മൂന്നെണ്ണം വേണ്ട, ഒരെണ്ണം മതിയെങ്കിലും ഒരെണ്ണമായിട്ട് നിങ്ങൾക്ക് തരും കേട്ടോ.
ഒരെണ്ണമായിട്ട് നമ്മൾ കൊടുക്കും.
വെറും 49 രൂപയ്ക്ക് ഒരു കോട്ടൺ സാരി കിട്ടും.
ആ
49 രൂപയ്ക്ക് ഒരു സാരി കിട്ടൂ?
കിട്ടത്തില്ല, കിട്ടത്തില്ല,
എവിടെയെങ്കിലും കിട്ടുമോ? മൂന്നെണ്ണം 147 രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല.
നല്ല സാരിയാണ്. പിന്നെ ചുരിദാർ മെറ്റീരിയൽ അതൊക്കെ കൊള്ളാം. എല്ലാം നല്ലത് തന്നെ. ഞങ്ങൾ വരാറുണ്ട്, ഓഫർ ഉള്ളപ്പോഴൊക്കെ വരാറുണ്ട്.
എന്തായാലും ഇത് ഇച്ചിരി ഞെട്ടിക്കുന്ന ഓഫർ തന്നെയാണല്ലേ?
പിന്നെ ആണ് തീർച്ചയായിട്ടും എല്ലാവരും വരണം, പർച്ചേസ് ചെയ്യണം. നല്ല ഓഫറാണ്, ആരും മിസ് ചെയ്യരുത് ഓഫർ.
ചേട്ടാ ഇങ്ങോട്ടൊന്ന് നോക്കേ.
ആ ആ ആ 3
1 2 3. ഈ 3 പലാസ എവിടെയെങ്കിലും 147 രൂപയ്ക്ക് കിട്ടുമോ?
എങ്ങും കിട്ടത്തില്ല.
നമ്മുടെ കൊല്ലം സീമാസിൽ കിട്ടും.
വെറും 147 ഉള്ളൂ 3 പലാസയ്ക്ക്.
അതെ, 147 രൂപ 3 പലാസ.
ചുമ്മാ കളിപ്പിനൊന്നുമല്ലത്.
കളിപ്പീരലൊന്നുമല്ല.
അതായത് ഒന്ന് ഏതെടുത്താലും
അതെ, ഏതെടുത്താലും ഏത് മൂന്നെണ്ണം എടുത്താലും 147 രൂപ.
വെറും 3 പലാസയ്ക്ക് 147 രൂപ.
അതെ, ഇല്ല, ആ കൊടുക്കാം, കൊടുക്കും.
ഒരെണ്ണത്തിന്റെ വില പോലും ആവുന്നില്ല. എത്ര ഉണ്ടെങ്കിലും കൊടുക്കാൻ പറ്റും, എത്ര ആളും വന്നാലും കൊടുക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഈ കൊല്ലക്കാരും ഈ ഒരു ഓഫർ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൊണ്ടുപോകുന്നതാണ്, അറിയാൻ വൈകിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ സീമാസിൽ ഒന്ന് വന്നാൽ മതി.
ചേട്ടാ തീർന്നിട്ടില്ല.
ആ,
ദാ 87 രൂപയ്ക്ക് ഞങ്ങൾ വെറും 3 ഷോൾ കൊടുക്കുന്നുണ്ട്.
അതും മൂന്നെണ്ണം 87 രൂപയ്ക്ക് കണ്ടോ,
അതെ, മൂന്നെണ്ണം 87 രൂപയ്ക്ക് മൂന്നെണ്ണം. ചേട്ടാ ഒന്നല്ല രണ്ടല്ല 3 ചുരിദാർ മെറ്റീരിയലാണ് ഞങ്ങൾ 499 രൂപയ്ക്ക് തരുന്നത്.
വെറും 499 രൂപയ്ക്ക്.
വെറും 499 രൂപയ്ക്ക്.
ഒന്നുമല്ല രണ്ടുമല്ല മൂന്നെണ്ണമാണ് കൊല്ലം സീമാസിൽ വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്കായി തരുന്നത്. മെയ് 10 വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
ഞങ്ങൾ പുനലൂർന്നാണ് വരുന്നത്. ഈ ഓഫർ അറിഞ്ഞ് തന്നെ ഞങ്ങൾ വന്നതാണ് രാവിലെ. നല്ല ഓഫറാണ്, എല്ലാവരും വന്ന് വാങ്ങിക്കുക.
മെയ് 10 മുമ്പിട്ട്
മെയ് 10 വരെ നീട്ടി. ഞങ്ങൾ ഏപ്രിൽ 30 വരെ നീട്ടിയെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഇതോണം ഇപ്പം ഞങ്ങൾ കുറേ എടുത്തു സാധനങ്ങൾ.
കുറേ എടുത്ത്
എത്തിക്കുന്ന ഓഫറാണ്, എല്ലാവരും വരുക, എടുക്കുക.
നല്ല ഓഫറാണ്, വിലക്കുറവുണ്ട്, നല്ല സെലക്ഷനുണ്ട്. ഞാൻ ഇവിടെ നിന്ന് വർഷങ്ങളുണ്ട് ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്നത്.
1 2 3 എത്ര വില?
297-ന് 3 ബെഡ്ഷീറ്റ്, 3 ബെഡ്ഷീറ്റ്.
വെറും 290 രൂപയ്ക്ക്.
ചേട്ടാ തീർന്നിട്ടില്ല, അടുത്തൊരു അഡാർ ഓഫറാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ,
297 രൂപയ്ക്ക് 3 കുർത്തി.
അതായത് 3 കുർത്തിക്ക് വെറും 297 രൂപയ്ക്ക് മൂന്നെണ്ണം, ഒന്നുമല്ല രണ്ടുമല്ല 3 കുർത്തിയാണ് നമ്മുടെ കൊല്ലം സീമാസിൽ കിട്ടുന്നതിൽ.
297.
ഒരെണ്ണോട്ടാണെങ്കിൽ ഒരെണ്ണോട്ടം കൊടുക്കും കേട്ടോ. ഇനി മൂന്നെണ്ണം വേണ്ട, ഒന്ന് മതിയോ?
നിങ്ങൾക്ക് ഒരെണ്ണം തരും, ഈ മൂന്നിലൊന്നിന്റെ പൈസ കൊടുത്താൽ മതി അല്ലേ?
ആ
ഇതെന്താണ്? ഇത് പെൺകുട്ടിയുടെ ടീഷർട്ട് അല്ലേ?
ആ, പെൺകുട്ടികളുടെ മൂന്നെണ്ണം 199 രൂപയ്ക്ക്.
ഇതിന്റെ വില എങ്ങനെയാണ്? 199 രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം നൂറ്റി
ഒരെണ്ണത്തിന്റെ പൈസയാവുന്നുള്ളൂ കേട്ടോ. മൂന്നെണ്ണം, ഒന്ന് മൂന്നെണ്ണമാണ് വെറും 197 രൂപയ്ക്ക് കിട്ടുന്നത് അല്ലേ? സീമാസിൽ ഓഫർ എങ്ങനെയുണ്ട്?
ഓഫറൊക്കെ കൊള്ളാം, നല്ല ഓഫർ തന്നെ.
ഞെട്ടിക്കുന്നല്ലയോ?
ആ, അതെ അതെ, ഞെട്ടിപ്പോയി. 10-ാം തീയതി വരെ ഉണ്ട്.
അതെ,
ഞങ്ങൾ ഈ മാസം ലാസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വന്നത്.
പെട്ടെന്ന് വന്നതല്ലേ? എനിക്കൊന്ന് കൊല്ലക്കാരധികം അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഓഫറിന്.
അറിഞ്ഞിട്ടില്ല, തീർച്ചയായിട്ടും.
1, 2, 3.
ആ, മൂന്നെണ്ണം വെറും പറ്റിയില്ലല്ലോ.
മൂന്നെണ്ണം വെറും 300 രൂപ. 300 രൂപ. അല്ലല്ല അല്ല, ഇല്ല.
തീർന്നിട്ടില്ല.
3, 2, 3, മൂന്നെണ്ണം വെറും 150 രൂപ.
1, 2, 3. മൂന്ന് കാവിക്കയിലേക്ക് വെറും 150 രൂപ. അവിടെ തീർന്നിട്ടില്ല, വാ അടുത്തുണ്ട്.
ഇല്ല,
അതല്ല, നിങ്ങൾക്ക് ഒരു മുണ്ട് മതിയോ? ഒരു മുണ്ട് വാങ്ങിയാൽ ഒരു മുണ്ട് തികച്ചും ഒരു മുണ്ട് തികച്ചും സൗജന്യമാണ്.
ഫ്രീ
അതും കൊല്ലം സീമാസിലാണ് കേട്ടോ. അതുകൊണ്ടിങ്ങനെ അട്ടിയടുക്കി നിങ്ങൾക്ക് ഇഷ്ടം പോലെ, ഇനി 1000 അല്ല 2000 പേര് വന്നാലും ഇഷ്ടം പോലെ സാധനം ഇവിടെയുണ്ട്. അപ്പം മെയ് 10 വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്, ഒട്ടും താമസിക്കണ്ട. ബ്രോ, നമ്മൾ കാവിക്കയില് കണ്ടു, മുണ്ട് കണ്ടു, ഞെട്ടിക്കുന്ന ഓഫറുകളായിരുന്നല്ലോ.
ഉണ്ട്. ആ,
ഇനി അടുത്ത ഷർട്ടാണ്. മൂന്ന് ഷർട്ടിന് എന്താണ് വില?
499
വെറും 499 രൂപ. ഒരെണ്ണത്തിന്റെ വിലയാവുന്നുള്ളൂ, ഒരെണ്ണത്തിന്റെ പോലും വിലയാവുന്നില്ല.
ഒരെണ്ണത്തിൻ്റെ.
ഒരു ഷർട്ടിന് നമുക്കറിയാം 500-ഉം 600-ഉം 700-ഉം രൂപയൊക്കെ കൊടുക്കണം. ഇവിടെ വെറും 499 രൂപയ്ക്ക് മൂന്ന് ഷർട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണ്ടേ സെലക്ട് ചെയ്യാം. ഇഷ്ടം പോലെയാണ് നമ്മുടെ കൊല്ലം സീമാസിലുള്ളത് കേട്ടോ. ഇതെല്ലാം 499-ന്റെയാ.
എല്ലാം 499.
ഏതെടുത്താലും 499.
ആ തന്നെ.
ഇനി അടുത്ത ഒരു ഞെട്ടിക്കുന്ന ഓഫറാണ് പറയാൻ പോകുന്നത്. 1, 2, 3. എന്താണ് ഇതിന്റെ വില?
750.
വെറും 750 രൂപയ്ക്ക് 3 പാൻസ് ആണ് കേട്ടോ. തീർന്നിട്ടില്ല, അടുത്ത ജീൻസിന്റെ ഓഫർ ഉണ്ട്. ജീൻസിന്റെ ഞെട്ടിക്കുന്ന ഓഫറാണ്. ഈ രണ്ടെണ്ണത്തിന്റെ വില എത്രയാണ്?
498.
വെറും 490 രൂപയ്ക്ക്. ഏതെടുത്താലും 498 രൂപ. ഒരു ജീൻസ് വാങ്ങിയാൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ.
ഒന്ന് ഫ്രീ.
ടീഷർട്ട് മൂന്നെണ്ണം 499 രൂപ.
വെറും മൂന്നെണ്ണത്തിന്
499.
ഇത് കുട്ടികൾക്ക് മാത്രമുള്ളൊരു ഫ്ലോറാണ്.
ആ
ഇത് പെൺകുട്ടികളുടെ ഫ്രോക്ക് 450 രൂപയ്ക്ക് മൂന്നെണ്ണം, രണ്ടല്ല മൂന്ന്, 450 രൂപയ്ക്ക്.
ഒന്നല്ല, തീർന്നിട്ടില്ല. അടുത്ത ഏതാണ്?
അടുത്തത് ബോയ്സിൻ്റെ ഷർട്ടാണ്, അത് 450 രൂപയ്ക്ക് മൂന്നെണ്ണം, രണ്ടുമല്ല മൂന്നെണ്ണം.
ആ, അപ്പൊ അതും ഒന്നുമല്ല, മൂന്നെണ്ണം കൊടുക്കും അല്ലേ? ആ ആ
ഇത് ബോയ്സിൻ്റെ ടീഷർട്ട് 299-ന് മൂന്നെണ്ണം, ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം 299 രൂപയ്ക്ക്. അപ്പോൾ എല്ലാവരും കൊല്ലം സീമാസിലേക്ക് വരണം. മെയ് 10-ാം തീയതി വരെ ഈ ഓഫറുള്ളൂ, പരമാവധി പ്രയോജനപ്പെടുത്തുക.
ചേട്ടാ, നമുക്കൊരു പുതിയൊരു അടാർ ഐറ്റം വന്നിട്ടുണ്ട്.
ആ
ആണ്ടേ, ഇതാണ് ഐറ്റം.
ആ
വെറും 650 രൂപയ്ക്ക് രണ്ടെണ്ണം എടുക്കാം.
ഒന്നല്ല, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഒന്നല്ല രണ്ടെണ്ണം. അതെ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഏറ്റവും പുതിയ മോഡൽ സാരി വെറും 650 രൂപയ്ക്ക് രണ്ടെണ്ണം.
ഏറ്റവും പുതിയ മോഡൽ സാരി, രണ്ടെണ്ണം.
അപ്പം കൊല്ലം സീമാസിലെ ഞെട്ടിക്കുന്ന ഓഫർ പ്രേക്ഷകർ കണ്ടു കാണും. അപ്പം സെലക്റ്റഡ് ഐറ്റങ്ങൾക്ക് ഓഫർ മാത്രമല്ല 50% ഓഫർ ഉണ്ട് അല്ലേ?
അതെ, 50% ഓഫറുണ്ട്.
അപ്പം നിങ്ങൾ ഓഫറുകൾ കണ്ടു കാണും. അത് മാത്രമല്ല സെലക്റ്റഡ് ഐറ്റങ്ങൾക്ക് 50% ഓഫർ വേറെയും നിങ്ങൾക്കായി നൽകുന്നുണ്ട്. അപ്പം ഒട്ടും താമസിക്കേണ്ട, മെയ് 10 വരെ മാത്രമാണ് ഈ ഒരു അടിപൊളി ഞെട്ടിക്കുന്ന ഓഫർ ഉള്ളത് അല്ലേ?
അതെ ആണ്.
വേറെങ്ങുമല്ല, കൊല്ലം സീമാസിലാണിത്. കൊല്ലം ഇരുമ്പ് പാലത്തിന് സമീപമാണ് ഈ കൊല്ലം സീമാസ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ?
അതെ, ഇങ്ങോട്ട് പോരുക.
അപ്പൊ എത്രയും പെട്ടെന്ന് കൊല്ലം സീമാസിലേക്ക് വരിക, ഈ അവധിക്കാലം അടിച്ച് പൊളിക്കുക.